മനുഷ്യന്റെ മരണരംഗം എങ്ങനെയാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ മരിക്കും, എല്ലാവരും മരിക്കും. ആ മരണരംഗത്തെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണ് മരണം, എങ്ങനെയാണ് മരണരംഗം? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യന്റെ മരണരംഗം എങ്ങനെയാണെന്നറിയുമോ? എങ്ങനെയാണ് സക്കറാത്തിന്റെ അവസ്ഥ എന്തെന്നറിയുമോ? ആരാണ് അസ്റായീൽ മാത്രമാണോ റൂഹ് പിടിക്കാൻ വരുന്നത്? പടച്ചവനെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, രണ്ട് കാലം നടക്കുന്ന ഒരു സാധാരണ മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി അസ്റായീലും 70,000 മലക്കുകളും അതാ ആകാശത്ത് നിന്നിറങ്ങി വരികയാ. രണ്ട് കാലം നടക്കുന്ന ഒരു സാധാരണ മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി അസ്റായീലും 70,000 മലക്കുകളും അതാ ദുനിയാവിന്റെ തൊലിക്ക് മുകളിലേക്ക് കടന്നു വരികയാ. റൂഹ് പിടിക്കേണ്ട മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ അടുക്കലേക്ക് കടന്നു ചെന്നിട്ട് നാല് ഭാഗത്തും മലക്കുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. നാല് ഭാഗത്തും മലക്കുകൾ ഇങ്ങനെ ഇരിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, അതാ നാല് ഭാഗമാക്കി തിരിക്കുകയാണ്. 70,000 മലക്കുകളെ നാല് ഭാഗമാക്കി തിരിക്കുകയാണ്. ഒന്നാമത്തെ ഭാഗം കാലിന്റെ ഭാഗം. അള്ളാഹുവേ, എല്ലാ വിഭാഗത്തെയും 70,000 മലക്കുകളെയും നാല് വിഭാഗമാക്കി തിരിക്കുകയാണ്. ഒന്നാമത്തെ വിഭാഗം കാലിന്റെ തള്ളവിരൽ മുതൽ മുട്ടുവരെ റൂഹ് പിടിക്കുകയാണ്. അവർ പിരിഞ്ഞു പോകുകയാണ്. രണ്ടാമത്തെ വിഭാഗം കടന്നു വന്നു, മുട്ടുമുതൽ അരയുടെ ഭാഗം വരെ റൂഹ് പിടിക്കുകയാണ്. അവരും പിരിഞ്ഞു പോയി. മൂന്നാമത്തെ വിഭാഗം അരയുടെ ഭാഗം മുതൽ നെഞ്ചിന്റെ ഭാഗം വരെ പിടിക്കുകയാ, അവരും പോയി. നാലാമത്തെ വിഭാഗം നെഞ്ചു മുതൽ തൊണ്ടക്കുഴി വരെ റൂഹ് പിടിക്കുകയാ. നാല് വിഭാഗവും പിരിഞ്ഞു പോയിട്ട് അസ്റായിലും നീയും മാത്രം ബാക്കിയാകുന്ന ഒരു സമയമുണ്ട് ചെറുപ്പക്കാരാ. എന്റെ പ്രിയമുള്ളവരെ, അസ്റായിലും നീയും മാത്രം മരണരംഗത്ത് ബാക്കിയാകുന്ന ഒരു സമയമുണ്ട്. അവസാന സമയത്ത് അസ്റായിൽ നിന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹങ്ങ് വിളിച്ചു വരുമ്പോ സുബ്ഹാനല്ലാഹ്, എന്താണ് മരണവേദനയെന്നറിയോ? എന്താണ് മരണവേദനയെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, ഇത് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി അസ്റായീലതാ തന്റെ വീടിനകത്തേക്ക് കടന്നു വന്നു. പ്രവാചകന്റെ റൂഹ് പിടിക്കുന്നതിന് വേണ്ടി അസ്റായീൽ കടന്നു വന്നു. അസ്റായീലിനെ കണ്ടപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ, ഫാത്തിമ ബീവി പോലും പേടിച്ചു പോയി ചെറുപ്പക്കാരാ. ഫാത്തിമ ബീവി പോലും പേടിച്ചു പോയി. അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം റൂഹ് പിടിച്ചു തുടങ്ങി. അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് പിടിച്ചു തുടങ്ങി. പടച്ചവനെ, കാലിന്റെ തള്ളവിരൽ മുതൽ റൂഹ് ഇങ്ങനെ പിടിച്ചു വന്നു. അരയുടെ ഭാഗത്ത് റൂഹ് എത്തിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാ. ആയിഷ ബീവി പറയുന്നുണ്ട്, മരണവേദന സഹിക്കാൻ കഴിയാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തിരുന്ന പാത്രത്തിൽ ഇങ്ങനെ കൈയിട്ടിട്ട് അല്ലാഹുവേ വെള്ളം ഇങ്ങനെ കുടഞ്ഞിരുന്നു. എന്നിട്ട് പറയുന്നു, ആയിഷ, ഇന്നലിൽ മൗതി ലസക്റാ, മരണത്തിന് വല്ലാത്ത വേദന.